നമ്മൾ മരിക്കുന്നതിന് മുൻപ് നമ്മുടെ വായിൽ നിന്ന് വരുന്ന പലതും പിന്നീട് അറംപറ്റി പോകുന്നത് ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു വാക്ക് നവാസിനും സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനും സുഹൃത്തുമായ അസീസ് നെടുമങ്ങാടിനോട് പോലും വെള്ളിയാഴ്ച കഴിഞ്ഞാൽ എന്നെ കിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞ വാർത്തകൾ ഇന്നും വളരെയധികം തന്നെ നിരാശയോടെ എല്ലാവരും ഓർക്കുന്നു. വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ഞാൻ പോകും, എങ്ങോട്ടാണ് എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ എന്നെ ചിലപ്പോൾ വിളിച്ചാൽ കിട്ടില്ല, ഞാൻ പോവുകയാണ്, പിന്നീട് ഇനി അടുത്ത ആഴ്ച മാത്രമേ കാണാൻ സാധിക്കൂ എന്ന് പോലും അദ്ദേഹം പറഞ്ഞിരുന്നില്ല. അത് മനസ്സിലാക്കിയത് അസീസായിരുന്നു. സാരമില്ല, നീ പോയിട്ട് വാ എന്ന് അസീസ് പറയുകയും ചെയ്തു. പോയിട്ടവൻ അടുത്ത ആഴ്ച വരുമല്ലോ എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഇങ്ങനൊരു യാത്രയായിരിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എങ്കിൽ വിടുമായിരുന്നില്ല എന്നാണ് അസീസ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത്. അസീസ് ആ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് എന്തുമാത്രം വിഷമമാണ് കടന്നു പോകുന്നതെന്നും മനസ്സിലൂടെ ഉള്ളതെന്നും അറിയാൻ സാധിക്കുന്നു. അദ്ദേഹം അവസാനമായി അഭിനയിച്ച സിനിമാ സെറ്റിൽ പോലും ഒപ്പം കൂടെയുണ്ടായിരുന്ന വ്യക്തിയാണ് അസീസ്. പല സിനിമകളിലും ഒരുമിച്ച് വേഷം ചെയ്തിട്ടുണ്ട്. പല വേദികളിലും ഒരുമിച്ച് മിമിക്രി ചെയ്തിട്ടുണ്ട്, സ്കിറ്റുകൾ ചെയ്തിട്ടുണ്ട്, പല സ്റ്റേജ് ഷോകൾക്കും വിദേശ ഷോകൾക്കും പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നവാസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരാൾ തന്നെയായിരുന്നു അസീസ്. അവസാന സമയവും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നല്ല സൗഹൃദമൊക്കെ പങ്കിട്ടുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ മരണം സംഭവിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൃത്യമായ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, വിലയിരുത്തുന്നു. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർ കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ വാർത്തകൾ ഓരോന്നോരോന്നായി തന്നെ ഏറ്റെടുക്കുന്നു. നിലവിലെ ഈ സാഹചര്യത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും മറ്റുമായി തന്നെ കിട്ടുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. സുഹൃത്തുക്കൾക്കെല്ലാവർക്കും നിറ നിറയെ ഓർമ്മകൾ പകർന്നു നൽകിയാണ് അദ്ദേഹം മടങ്ങിയത്. കുടുംബത്തിനും അതുപോലെ തന്നെയാണ്. മൂന്ന് കുട്ടികളെ എപ്പോഴും നല്ല നിലയിലെത്തിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു നവാസിന്. നവാസിന് പഠിക്കുന്ന കുട്ടികളോട് വലിയ താല്പര്യമാണ്. തൻ്റെ മക്കൾ നന്നായി പഠിക്കുമെന്ന് എല്ലാവരോടും നവാസ് പറയാറുണ്ട്. ഇപ്പോഴും സ്റ്റേജ് ഷോകളിലൊക്കെ എത്തുമ്പോഴും മക്കളെക്കുറിച്ചും അവരുടെ പഠനത്തെക്കുറിച്ചുമൊക്കെ ശ്രദ്ധിക്കുന്ന ഒരച്ഛൻ തന്നെയായിരുന്നു. സാധാരണ ഇത്തരത്തിൽ ജോലിയിൽ വളരെയധികം തന്നെ ബിസിയായി നിൽക്കുന്ന അച്ഛന്മാരൊന്നും കുട്ടികളുടെ പഠനത്തെക്കുറിച്ച് അന്വേഷിക്കാറില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ നവാസ് അത്തരത്തിലൊരു വ്യക്തിയേയല്ല. റഹീനയോട് എപ്പോഴും മക്കളുടെ പഠനത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് അവരുടെ മുന്നിൽ എത്തിക്കാറുണ്ട്. പഠനത്തിനാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നവാസ് മക്കളുടെ അടുത്ത് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഇന്നും മുടങ്ങാതെ തന്നെ അത് പോവുകയും ചെയ്യുകയായിരുന്നു. അതിനിടയിൽ തന്നെയാണ് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മടക്കയാത്ര.
എല്ലാവരെയും സന്തോഷിപ്പിച്ചിട്ടേയുള്ളൂ. ആരോടും ശത്രുത പുലർത്തിയിട്ടില്ല. ആരോടും ദേഷ്യം കാണിച്ചിട്ടില്ല. ആരുടെ മുന്നിലും മുഖം കറുപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു ബന്ധം. ശരിക്കും പറഞ്ഞാൽ സഹോദരനുമായിട്ട് നല്ല ബന്ധം, സുഹൃത്തുക്കളുമായിട്ട് നല്ല ബന്ധം, ഭാര്യയും മക്കളുമായിട്ട് നല്ല ബന്ധം, ഭാര്യയുടെ വീട്ടുകാരുമായും നല്ല ബന്ധം. അങ്ങനെ നല്ല ബന്ധത്തിൽ മാത്രം പോയിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനാണ് ഈ അവസ്ഥ വന്നത് എന്ന് കൃത്യമായി തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.